ICC champions ട്രോഫിയിൽ ഇന്ത്യ കിടിലൻ പ്രകടനത്തോടെ കലാശപ്പോരിന് യോഗ്യത നേടിയെങ്കിലും ടൂർണമെന്റിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വ്യക്തിഗത പ്രകടനം വേണ്ടത്ര മെച്ചമായിരുന്നില്ല. മാർച്ച് 9-ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കിരീട പോരാട്ടത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടാനിരിക്കെ രോഹിത്തിനെതിരെ വിമർശനവുമായി സുനിൽ ഗവാസ്കർ രംഗത്തെത്തിയിരിക്കുകയാണ്. ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിലെ മിക്ക കളിക്കാരും തങ്ങളുടെ റോൾ ഭംഗിയാക്കിയതാണ് ഫൈനലിലെത്താൻ സഹായിച്ചത്. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ബാറ്റിംഗിൽ മികച്ച ഫോമിലല്ല. ആദ്യ 8 സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുന്നവരിൽ രോഹിത് ശർമ്മയൊഴികെ ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Axar Patel, Ravindra Jadeja എന്നിവർ വരെയുള്ള എല്ലാ ബാറ്റർമാരും നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഓപ്പണിംഗിൽ രോഹിത് നല്ല തുടക്കമിടുന്നുണ്ടെങ്കിലും വലിയ സ്കോറുകൾ നേടാതെ വേഗം പുറത്താവുകയാണ്. സെമി ഫൈനലിലെ വിജയത്തിന് ശേഷം ടീം ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ രോഹിത്തിന്റെ പ്രകടനങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. വലിയ സ്കോറുകൾ നേടാൻ രോഹിത്തിന് കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് മികച്ച തുടക്കമിടുന്നതും അത് നൽകുന്ന ഇമ്പാക്റ്റും വളരെ വലുതാണെന്നാണ് ഗംഭീർ അഭിപ്രായപ്പെട്ടത്. തുടർന്ന് വരുന്നവർക്ക് ഭയമില്ലാതെയും ആത്മവിശ്വാസത്തോടെയും ബാറ്റ് ചെയ്യാൻ രോഹിത് സഹായിക്കുന്നുണ്ടെന്നും ഗംഭീർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗംഭീറിന്റെ ഈ അഭിപ്രായത്തെ തള്ളിയാണ് ഗവാസ്കർ രംഗത്തെത്തിയിരിക്കുന്നത്. രോഹിത് അദ്ദേഹത്തിന്റെ കഴിവ് വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞത് 25 ഓവറെങ്കിലും ബാറ്റ് ചെയ്യണമെന്നും അതോടെ ഇന്ത്യക്ക് 50 ഓവറുകളിൽ 350+ സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നും ഇത് മത്സരം വിജയിച്ചുവെന്ന ധ്വനി തുടക്കത്തിൽ തന്നെ സൃഷ്ടിക്കുമെന്നുമാണ് ഗവാസ്കർ പറയുന്നത്. രോഹിത് 25 ഓവറെങ്കിലും ബാറ്റ് ചെയ്താൽ ഇന്ത്യയുടെ സ്കോർ 180-നും 200-നും ഇടയിലുള്ള നിലയിലായിരിക്കുമെന്നും അപ്പോഴേക്കും 2 വിക്കറ്റുകൾ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്ന് സങ്കല്പിക്കുകയെന്നും തുടർന്ന് വരുന്നവർക്ക് റൺ റേറ്റ് ഉയർത്താനും ടീം സ്കോർ 350 കടത്താനും കഴിയുമെന്നും ഗവാസ്കർ അഭിപ്രായപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ആക്രമിച്ചു കളിക്കുന്നുണ്ടെങ്കിലും 25-30 ഓവറുകൾ ബാറ്റ് ചെയ്യാനുള്ള അവസരം വിനിയോഗിക്കാൻ രോഹിത് തന്നെ തയ്യാറാകണമെന്നും അത് കളിയിലുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കുമെന്നും ഗവാസ്കർ വിശദീകരിക്കുന്നുണ്ട്. വിമർശനങ്ങൾ ഇങ്ങനെ തുടരുകയാണെങ്കിലും രോഹിത് എന്ന ക്യാപ്റ്റനിൽ പ്രതീക്ഷയർപ്പിച്ചു തന്നെയാണ് ടീം ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ഫൈനൽ പ്രവേശനത്തിന് പിന്നാലെ രോഹിത് ശർമ്മ ഒരു കിടിലൻ റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. ഒരു ICC ടൂർണമെന്റിൽ കൂടി ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചതിന് പിന്നാലെ ലോക ക്രിക്കറ്റിലെ കിടിലൻ റെക്കോർഡാണ് രോഹിത് ശർമ്മയ്ക്ക് സ്വന്തമാക്കാനായത്. 4 വ്യത്യസ്ത ICC ടൂർണമെന്റുകളിൽ ടീമിനെ ഫൈനലിലെത്തിക്കുന്ന ലോകത്തെ ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് രോഹിത് ശർമ്മ ഈ കളിയിലൂടെ സ്വന്തമാക്കിയത്. ഏകദിന ലോകകപ്പിലും T20 ലോകകപ്പിലും ICC champions ട്രോഫിയിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രോഹിത്തിന് കീഴിൽ ഇന്ത്യ ഫൈനലിലെത്തിക്കഴിഞ്ഞു. ക്യാപ്റ്റൻ എന്ന നിലയിൽ മറ്റൊരു ICC ടൂർണമെന്റിൽ കൂടി കിരീടം ചൂടാനുള്ള അവസരമാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ രോഹിത്തിനെ കാത്തിരിക്കുന്നത്. ടൂർണമെന്റിൽ പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും ജയം നേടിയാണ് ടീം ഇന്ത്യ ഫൈനലിലെത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ കളിച്ച ഇന്ത്യ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും 6 വിക്കറ്റിന് കീഴടക്കിയ ഇന്ത്യ മൂന്നാം മത്സരത്തിൽ കിവീസിനെ 44 റൺസിനാണ് വീഴ്ത്തിയത്. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ 4 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ന്യൂസിലൻഡിനെയാണ് ഫൈനലിൽ ഇന്ത്യ നേരിടാൻ പോകുന്നത്.